കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകണമെന്ന സന്ദേശം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ലഘുലേഖകളുമായി muvattupuzha നഗരത്തിലെ വ്യാപാര സ്ഥാപനങ്ങൾ കയറിയിറങ്ങി CPIM area committee പ്രവർത്തകർ. ഓഗസ്റ്റ് 10, 11 തീയതികളിലായി സംസ്ഥാനത്തെ മുഴുവൻ വ്യാപാര സ്ഥാപനങ്ങളിലും വീടുകളിലും ഈ സന്ദേശം എത്തിക്കുന്നതിനായി പ്രവർത്തകർ സന്ദർശനം നടത്തുന്നുണ്ട്. muvattupuzha യിൽ സംസ്ഥാന കമ്മിറ്റി അംഗം ഗോപി കോട്ടമുറിക്കലിന്റെ നേതൃത്വത്തിലാണ് ലഘുലേഖകൾ വിതരണം ചെയ്തത്.
വയനാട് ദുരന്തത്തെ നമുക്കൊരുമിച്ച് അതിജീവിക്കാമെന്ന ലക്ഷ്യത്തോടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കഴിയുന്ന സംഭാവനകൾ നൽകണമെന്ന സന്ദേശം ഉൾക്കൊള്ളിച്ച് 22 ബാങ്കുകളുടെ അക്കൗണ്ട് നമ്പറും IFSC കോഡും ഉൾപ്പെടുത്തിയ ലഘുലേഖയുമായി മുഴുവൻ കടകളും വീടുകളും ഓഗസ്റ്റ് 10, 11 തീയതികളിലായി CPIM പ്രവർത്തകർ സന്ദർശിക്കുകയാണ്. ഇതിന്റെ ഭാഗമായാണ് muvattupuzha നഗരത്തിൽ CPIM സംസ്ഥാന കമ്മിറ്റി അംഗം ഗോപി കോട്ടമുറിക്കലിന്റെ നേതൃത്വത്തിൽ കടകളിൽ ലഘുലേഖ വിതരണം ചെയ്തത്.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന അയക്കണമെന്ന് അഭ്യർത്ഥിക്കാൻ കടകമ്പോളങ്ങൾ കയറുക, എല്ലാ കടകമ്പോളങ്ങളും കയറുക. അവരുടെ കയ്യിൽ നിന്ന് കാശ് ഞങ്ങൾ നേരിട്ട് വാങ്ങുമല്ല, അവരെ സംഭാവന അയക്കാനുള്ള സഹായകരമായ നിലപാട് അതിൽ ഗവൺമെൻറ് പബ്ലിഷ് ചെയ്ത 22 ബാങ്കുകളുടെ അക്കൗണ്ട് നമ്പറും പേരുവിവരങ്ങളും എല്ലാം ഉണ്ട്. ഇതെല്ലാം ബന്ധപ്പെട്ട കടകമ്പോളങ്ങളിൽ അറിയിച്ച് അവർക്ക് സഹായകരമായ ഒരു നിലപാട്, സർവ്വതും തകർന്ന വയനാട്ടിൽ അവശേഷിക്കുന്ന കുടുംബാംഗങ്ങളുടെ ജീവിതം പടുത്തുയർത്താൻ മനുഷ്യസാധ്യമായ സഹായം ഈ സവിശേഷമായ സാഹചര്യത്തിൽ ഓരോ വ്യക്തിയും ചെയ്യണമെന്ന് അവരോട് അഭ്യർത്ഥിക്കാൻ ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി കൂടി ശക്തമായി അഭ്യർത്ഥിച്ചതിൻ്റെ, കേരള സർക്കാരിൻ്റെ താല്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ വളണ്ടിയർമാർ ഇന്ന് കംപ്ലീറ്റ് കടകമ്പോളങ്ങൾ കയറുകയാണ്.
CPIM ജില്ലാ കമ്മിറ്റി അംഗം PM Ismail, CPM area secretary KP Ramachandran, area committee അംഗങ്ങളായ UR Babu, Saji George, R Rakesh, local secretary PM Ibrahim, local committee അംഗങ്ങളായ KG Anilkumar, PB Ajith Kumar, Usha Sasidharan, Jijo Varghese, Sreejith, PK മധു എന്നിവർ നേതൃത്വം നൽകി.
ഇന്നലെയും നാളെയും ഇന്നുമായി കേരളത്തിലെ മുഴുവൻ വീടുകളും കടകളും കയറി ഇറങ്ങി നേരിട്ട് പണം വാങ്ങുന്നില്ല. പണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം അയക്കാൻ അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള നമ്പറുകൾ നോട്ടീസുമായി നമ്പർ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി പാർട്ടിയുടെ muvattupuzha ഏരിയ കമ്മിറ്റി നടത്തുന്ന വിവിധ സ്ക്വാഡുകളുടെ ഭാഗമായി muvattupuzha ടൗണിൽ നിന്ന് പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗവും കേരള ബാങ്കിൻ്റെ ചെയർമാനുമായ ഗോപിച്ചേട്ടൻ്റെ കൂടി സഹായത്തോടു കൂടി ഇന്ന് muvattupuzha ടൗണിൽ കടകമ്പോളങ്ങൾ കയറി സംഭാവന അഭ്യർത്ഥിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടുള്ള സ്ക്വാഡാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A1 textiles, Nehru Park, Muvattupuzha.